എല്ലാവർക്കും നമസ്കാരം. ശനി പലർക്കും ഭയമാണുള്ളത്. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ശനി നിങ്ങൾക്ക് ശിക്ഷ നൽകുന്നില്ല, മാറ്റത്തിനായി നിങ്ങളെ കഠിനമായി പരീക്ഷിക്കുന്നു. ശനി എത്തുമ്പോൾ പാടുള്ളത് അനുഗ്രഹങ്ങളാണ്. ഇവയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒന്നാമതായി, ഭ്രമങ്ങൾ അകറ്റപ്പെടും. നിങ്ങളുടെ ചുറ്റും ഉള്ള മിഥ്യാബന്ധങ്ങൾ, വ്യാജ സ്നേഹം, സ്വാർത്ഥത നിറഞ്ഞ ആളുകൾ ശനി വന്ന് എല്ലാം തുടച്ചു മാറ്റും. നീ ഒറ്റപ്പെടുമെന്ന തോന്നൽ ഉണ്ടാകും. പക്ഷേ അതാണ് ദൈവം നിന്നെ സൂക്ഷിക്കുന്നത്. രണ്ടാമതായി, ആത്മപരിശോധന തുടങ്ങും. ജീവിതത്തിൽ തെറ്റുകളെ തിരുത്താൻ നിങ്ങൾക്കൊരു ശക്തമായ അറിവ് വരും. ദേവന്റെ താളം മനസ്സിലെത്തും. അങ്ങോട്ട് മാറ്റം തുടങ്ങും, സത്യമായ മാറ്റം. മൂന്നാമതായി, അതിജീവന ശക്തി ലഭിക്കും. നീ കരുതിയേക്കില്ല, പക്ഷേ തകർച്ചയിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള ശക്തി നിങ്ങൾക്ക് നൽകുന്നത് ശനിയാണ്. പക്ഷേ നീ ഞെരക്കാതെ പടർന്നു വളരും. നാലാമതായി, കഠിന പരിശ്രമം വിജയിക്കും. ശനി നിങ്ങൾക്ക് കഠിനപാത നൽകും. പക്ഷേ ആ പാതയുടെ അവസാനം നിങ്ങൾ കരുതാത്ത രീതിയിൽ വിജയങ്ങൾ നിങ്ങളുടെ പരിശ്രമം പാടില്ലാത്ത വിധത്തിൽ തിരിച്ചുവരും. അഞ്ചാമതായി, ദൈവ സാന്നിധ്യം പ്രബലമാകും. നമുക്ക് പലപ്പോഴും ദൈവത്തെ നമുക്ക് ചുറ്റും കാണാനാകില്ല. പക്ഷേ ശനി വന്ന് നമ്മെ ഒറ്റപ്പെടുത്തുമ്പോഴാണ് ദൈവം നമ്മോട് അടുത്തു വരുന്നത്. നീ ദൈവത്തെ നേരിട്ട് അനുഭവപ്പെടും. ശനിയെ ഭയപ്പെടരുത്. ശനിയൊരു ഗുരുവാണ്, നിങ്ങളുടെ ആത്മാവിനെ കെട്ടിപ്പടുക്കുന്ന കഠിന ഗുരു. ഇത് അനുഭവിച്ചവരെ അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾക്കും ആ അനുഗ്രഹം നേടാൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ദൈവം നിങ്ങളുടെ മനസ്സിൽ ഉറവിടമാകട്ടെ. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.